ഏറെ ആരാധകരുള്ള നായികമാരാണ് ഭാവനയും മീര ജാസ്മിനും മഞ്ജു വാര്യരും. തിരിച്ചുവരവിൽ പ്രേക്ഷകർ ഇവരുടെ സിനിമകൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. നാളെ മഞ്ജുവിന്റെയും ഭാവനയുടെയും മീര ജാസ്മിന്റെയും സിനിമകൾ തിയേറ്ററുകളിൽ എത്തുകയാണ്. മഞ്ജു വാര്യരുടെ ഫൂട്ടേജും മീര ജാസ്മിന്റെ പാലും പഴവും ഭാവനയുടെ ഹണ്ടുമാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. നായികാ പ്രാധാന്യമുള്ള ചിത്രങ്ങളാണ് ഇവ മൂന്നും. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഏത് ചിത്രമായിരിക്കും പ്രേക്ഷകർ സ്വീകരിക്കുക എന്നറിയാൻ നാളത്തെ ദിവസം കഴിയണം. മഞ്ജു വാര്യർ സാധാരണ ചെയ്യുന്ന ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഫുട്ടേജ്. 18+ സിനിമയാണ് ഫുട്ടേജ്. പാലും പഴവും തമാശ നിറഞ്ഞ സിനിമയും ഭാവനയുടെ ഹണ്ട് ഇൻവെസ്റ്റിഗേറ്റഡ് ത്രില്ലറുമാണ്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ തന്നെ ഏറെ ചർച്ചയായ സിനിമയാണ് ഫുട്ടേജ്. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഇത്. വിശാഖ് നായരും ഗായത്രി അശോകും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള ടീസർ വലിയ ശ്രദ്ധ നേടിയിരുന്നു. മീര ജാസ്മിനും അശ്വിൻ ജോസഫും പ്രധാന വേഷത്തിലെത്തുന്ന VK Prakash ചിത്രമാണ് പാലും പഴവും. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു കോമഡി എന്റർടൈനറാണ് ഈ ചിത്രം. സുമി എന്ന കഥാപാത്രത്തെയാണ് മീര അവതരിപ്പിക്കുന്നത്. ശാന്തി കൃഷ്ണ, അശോകൻ, മണിയൻപിള്ള രാജു, നിഷ സാരംഗ്, മിഥുൻ രമേശ്, സുമേഷ് ചന്ദ്രൻ, ആദിൽ ഇബ്രാഹിം തുടങ്ങിയവ പ്രധാന വേഷത്തിൽ എത്തുന്നു. ഭാവനയെ കേന്ദ്ര കഥാപാത്രമാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഹണ്ട്. മെഡിക്കൽ ക്യാമ്പസ് പശ്ചാത്തലത്തിലുള്ള ഹൊറർ ത്രില്ലർ ചിത്രം ഏറെ പ്രതീക്ഷയോടെയാണ് ഭാവനയുടെ ആരാധകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ഒരു സ്നേക്ക് പിക്ക് വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിരുന്നു. 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ഭാവനയും രൺജി പണിക്കറുമാണ് പ്രാധാന്യത്തിൽ എത്തുന്നത്. മൂന്ന് നായികമാർ നേർക്കുനേരെത്തുമ്പോൾ ബോക്സ് ഓഫീസിൽ ആര് മിന്നിക്കയറുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണിപ്പോൾ ആരാധകർ.